ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സിനിമാ മേഖലയിലെ ചില ഞെട്ടിക്കുന്ന അനുഭവങ്ങളായിരുന്നു ഇക്കഴിഞ്ഞ നാളിൽ നടി പ്രിയങ്ക തുറന്നു പറഞ്ഞത്. ഇതോടെ സോഷ്യൽ മീഡിയയിലടക്കം അത് ഏറെ ചർച്ചാ വിഷയമാവുകയും ചെയ്തു. ഇപ്പോഴിതാ തന്റെ അനിയന്റെ അകാല മരണത്തിന് പിന്നാലെ ഞെട്ടിക്കുന്ന സത്യം കൂടി താരം വെളിപ്പെടുത്തുകയാണ്. വാർത്തകൾ പ്രചരിച്ചതുപോലെ അനിയന്റെ മരണത്തിന് തന്റെ ലൈഫിലുണ്ടായ വിവാദവുമായി യാതൊരു ബന്ധവുമില്ല എന്നാണ് നടി പറയുന്നത്. അവനന്ന് പതിനാല് വയസ്സായിരുന്നു. ലാലേട്ടന്റെ ഉത്സവ പിറ്റേന്ന് എന്ന ചിത്രത്തിലെ ആ രംഗം അവൻ അനുകരിച്ചതായിരുന്നു. ഇതിനിടെ കാലറിയാതെ സ്റ്റൂളിൽ നിന്നും സ്ലിപ്പായി പോയി. അന്നെനിക്ക് പതിനഞ്ച് വയസ്സാണ്. ഞാൻ ഫീൽഡിൽ വരുന്നതിന് മുമ്പായിരുന്നു അനിയന്റെ മരണം. ഈ വിവരം ലാലേട്ടനും സംവിധാനം ചെയ്ത ഭരത് ഗോപി സാറിനും അറിയാം. അന്ന് പേപ്പറിൽ തന്നെ ഇത് വലിയൊരു വാർത്തയായിരുന്നു. ആ ഒരു സ്നേഹം ലാലേട്ടന് അമ്മയോടും എന്നോടുമുണ്ട്. പെരുമ്പാവൂരിലുള്ള മുഴുവൻ ആളുകൾക്കും എന്താണ് സംഭവിച്ചതെന്നറിയാം. വിയറ്റ്നാം കോളനി അഭിനയിക്കുമ്പോൾ അമ്മയെ ചേർത്ത് പിടിച്ച് എന്നെ മകനെ പോലെ കാണണമെന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നും അമ്മയ്ക്ക് ലാലേട്ടൻ മകനാണ്. പ്രിയങ്കയുടെ ഒരു ചിത്രം കണ്ടാണ് അനിയൻ ഇത്തരത്തിലൊന്ന് ചെയ്തു എന്നായിരുന്നു ഹെഡിംഗ് നൽകി ക്രൈം നന്ദകുമാർ പത്രം വിറ്റതെന്നും പ്രിയങ്ക പറയുകയാണ്. കടയിൽ ഈ മാസിക തൂങ്ങിക്കിടക്കുന്നത് കണ്ട് താൻ പൊട്ടിക്കരഞ്ഞിട്ടുണ്ടെന്നും പ്രിയങ്ക പറയുകയാണ്. അതേസമയം മലയാള സിനിമയിൽ നിന്നും തനിക്ക് ഒരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് താരം തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ തന്നോട് മോശമായി പെരുമാറിയ ആ വ്യക്തി ആരാണ് എന്നത് ഇതുവരെ താരം വെളിപ്പെടുത്തിയിട്ടില്ല. അത് തുറന്നു പറയാൻ സമയമായിട്ടില്ല എന്ന് തന്നെയാണ് താരം പറഞ്ഞത്. പത്ത് കോടി തന്റെ മുന്നിൽ കൊണ്ടുവച്ചാലും എന്നെ കിട്ടുമെന്നാരും വിചാരിക്കരുത് എന്നായിരുന്നു നടി പ്രിയങ്ക അനൂപ് പറഞ്ഞത്. എത്ര കഷ്ടപ്പെട്ടിട്ടാലും ഞാൻ അങ്ങോട്ട് പോവില്ല. ഏതറ്റം വരെ ബുദ്ധിമുട്ടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാണ്. പക്ഷേ ഒരാളുടെയും കൂടെ പോകില്ല. മോശമായി പെരുമാറിയതിനെ കുറിച്ച് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവും. എന്നിട്ടും ആ നടന്റെ അഹങ്കാരത്തിനൊരു കുറവില്ല. അത് കാണുമ്പോൾ എനിക്ക് പറയണമെന്ന് തോന്നാറുണ്ട്. ഞാൻ ഒരിക്കൽ അത് തുറന്നു പറയും. ഒരുപാട് പുതുതലമുറ ഇതിലേക്ക് വരാനുണ്ട്. ഇത്തരം ആളുകളൊക്കെ അതിൽ നിന്ന് പോകണം. സിനിമ മോശം ഫീൽഡല്ല, എന്നാൽ ഇത്തരക്കാർ ചേർന്ന് അതിനെ നശിപ്പിക്കുകയാണ് എന്നാണ് പ്രിയങ്ക പറയുന്നത്. അതേസമയം ഇപ്പോൾ താൻ പേര് വെളിപ്പെടുത്താത്തത് അയാളുടെ കുടുംബത്തെ ഓർത്തിട്ടാണെന്നും പ്രിയങ്ക പറയുന്നുണ്ട്. പറയാത്തത് അവർക്കൊരു ഫാമിലി ഉള്ളത് കൊണ്ട് മാത്രമാണ്. അത് ആര് എന്നുള്ളത് ഞാനിപ്പോൾ പറയില്ല. ഈ പറയുന്ന വ്യക്തിക്ക് ഫാമിലിയുണ്ട്. അവരെ ഞാൻ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നുണ്ട്. പുള്ളിക്കെതിരെ ആരോപണം വരുമ്പോൾ ഞാൻ പറയാം എന്നായിരുന്നു പ്രിയങ്കയുടെ വാക്കുകൾ. News desk Karma News.